ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലി ലൈഫിൻ്റെ വിശേഷങ്ങളൊന്നും അല്ലാതെ ചെറിയൊരു മറ്റൊരു വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു കൃഷിപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാടധികം കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് ഇന്ന് ഒരുപാട് കാണുന്നില്ല. ഒരുപാടെന്നില്ല, വളരെ റെയറായിട്ട് ഇന്ന് കാണുന്നത്. അങ്ങനത്തെ ഒരു സാധനം ഞാൻ നിങ്ങളോട്ട് പരിചയപ്പെടുത്താൻ വന്നതാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലറിയപ്പെടുന്ന ഞവണിക്ക, നത്തയ്ക്ക എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇതിവിടെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഷോർട്സൊക്കെ ഇട്ടപ്പോൾ പറഞ്ഞു ഇത് കഴിക്കാൻ പറ്റുന്നതാണോ, ഇത് വൃത്തികെട്ടല്ലേ, ഇത് പല നാട്ടിലും കഴിക്കുന്ന സംഭവമാണ്. പണ്ട് കാലത്ത് ഇത് വള വയലിലൊക്കെ ധാരാളമായിട്ട് മഴക്കാലത്തൊക്കെ മഴയൊക്കെ കൊണ്ട് പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ധാരാളമായിട്ട് കണ്ടിരുന്നൊരു സംഗതിയാണ്. പക്ഷേ എന്നാൽ പിന്നീട് ഇത് അങ്ങനെ ലഭ്യത കുറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇതാരും അങ്ങനെ കഴിക്കാതൊക്കെയായി. പക്ഷേ വളരെ നല്ല ടേസ്റ്റുള്ളൊരു ഇറച്ചിയാണ് ഇതിനുള്ളത്. നമ്മുടെ കക്കയുടെയൊക്കെ ഒരു ഇനമാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒച്ചു പോലെയാണ് സംഗതി ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഇതിനെ ആപ്പിൾ സ്നെയിൽ എന്നറിയാറുണ്ട്, റെഡ് സ്നെയിൽ എന്നറിയാറുണ്ട്, ബ്ലാക്ക് സ്നെയിൽ എന്നതിനെ അറിയുന്നുണ്ട്. സ്നെയിൽ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാലോ, ഒച്ചെന്നാണ് മീനിങ് വരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിനെയാണെങ്കിൽ ഞവണിക്ക, നത്തയ്ക്ക എന്നൊക്കെ അറിയപ്പെടുന്നത്. പല ആൾക്കാരും കഴിച്ചിട്ടുള്ളതാണ്. എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ കുട്ടിക്കാലത്ത് ഒരുപാട് കഴിച്ചൊരു സംഭവമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ കൃഷിയുടെ ഒരു വിശേഷമാണ് നിങ്ങളോട്ട് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കയ്യിൽ വളരെ കുറച്ച് ആപ്പിൾ സ്നെയിൽ മാത്രമേ ഉള്ളായിരുന്നു ബ്രീഡിംഗ് പെയറായിട്ടുള്ളത്. ബ്രീഡിംഗ് പെയറിന് ഇട്ടിരിക്കുന്ന ടാങ്കാണിത്. അപ്പോൾ ഇതിലായിരുന്നു നമുക്ക് എന്താ പറയുക, അവരെ മുട്ടയിടുന്നത്. അവരുടെ മുട്ട വിരിഞ്ഞിറങ്ങിയതിൻ്റെ ബാക്കി അവശിഷ്ടമാണ് ഈ കല്ലിന്മേൽ കാണുന്നത്. കണ്ടില്ലേ, ഈ കല്ലിന്മേൽ കാണുന്നത് അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ്. ഇതാ ഇത് അവരുടെ മുട്ട വിരിഞ്ഞിറങ്ങിയതിൻ്റെ ബാക്കി വേ തോടാണ് കണ്ടേക്കുന്നത്. മുട്ടയുടെ ബാക്കി തോടാണിത്. ഇതൊക്കെയാണെങ്കിൽ അവരാ മുട്ട വിരിപ്പിച്ചിറക്കിയതിൻ്റെ കാര്യങ്ങളാണ്. പിന്നെ ഇതിലൊരുപാട് കുട്ടികളായപ്പോഴത്തേക്കും ഈ ടാങ്ക് നമുക്ക് പറ്റത്തില്ല എന്നായി. ഈ ആപ്പിൾ സ്നെയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ കൈയിട്ട് എടുക്കേണ്ടി വരും, കാരണം ഇപ്പോൾ ഈ വെയിലാണല്ലോ, നല്ല വെയിലുണ്ട്, നല്ല ഉച്ച സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇവരെന്ന് വെച്ചാൽ നല്ല ചൂടുള്ള സമയത്ത് ഇവർ വെള്ളത്തിനടിയിലാണ് നിൽക്കുന്നത്. രാത്രിയിൽ ഇവർ പുറത്ത് വരത്തുള്ളൂ. ദേ അപ്പം കണ്ടില്ലേ, ഞാനിവിടെ വളർത്തുന്നത് ഗോൾഡൻ സ്നെയിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് എന്താ പറയുക, ആപ്പിൾ സ്നെയിൽ എന്നൊക്കെ അറിയപ്പെടും. ഇതാണ് ഞാനിവിടെ വളർത്തുന്നത്. ഒരുപാടുണ്ട് ഇതിവിടെ. ഏതാണ്ട് ഈ ടാങ്കിൽ ഞാൻ ഏതാണ്ട് ഒരു ഇരുപത്തിനാല് എണ്ണത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട് ഈ ടാങ്കിൽ. ഇത് കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇരുപത്തിനാല് എണ്ണത്തിന് ഞാൻ ഈ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഫുള്ള് കുഞ്ഞുങ്ങൾ നിറഞ്ഞ് കുഞ്ഞുങ്ങൾ നിറഞ്ഞിട്ട് ഈ ടാങ്കിൽ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വേറെ രണ്ട് മൂന്ന് ടാങ്ക് വെച്ച് ഇപ്പോൾ കുട്ടികളെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഇവരെല്ലാം അടിയിൽ കിടക്കുകയാണ്. അടിയിലേക്ക് ഇവിടെ ഇതൊക്കെ കുട്ടികളാണ്, കാണുന്നുണ്ടോ? ഇതൊക്കെ കുട്ടികളാണ്. അടിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നിപ്പോൾ വെയിലായതുകൊണ്ട് എല്ലാം അടിയിലേക്ക് പോയി കിടക്കുക. കണ്ടില്ലേ, ദേ ഇനി ഇവിടെ ഉണ്ട്, കണ്ടോ, അടിയിലാണ് കിടക്കുന്നത്. ഞാൻ മറ്റൊരു ടാങ്കിൽ കാണിക്കാം.
ഇത് ഞാൻ താമര വളർത്താൻ വേണ്ടി ഇട്ട ഒരു ടാങ്കാണ്. ഗപ്പീസ് ഉണ്ട് കുറച്ചിനകത്ത്. അപ്പം ആ ടാങ്കിൽ ആപ്പിൾ സ്നെയിലിൻ്റെ കുട്ടികൾ ഒരുപാടായപ്പോഴത്തേക്ക് നമുക്ക് പറ്റുന്നില്ല, അതിനകത്ത് വളരെ വളർച്ചയൊക്കെ മുരടിച്ചു, ഒത്തിരിയായി, ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അന്നേരമാണെങ്കിൽ ഈ ടാങ്കിലേക്ക് ഞാൻ കുറച്ച് പിടിച്ചിട്ട് ഈ അരികത്തിരിക്കുന്നില്ലേ, ഇതൊക്കെ ആപ്പിൾ സ്നെയിലിൻ്റെ കുട്ടികളാണ്. ഇവിടേക്ക് ഇരിപ്പുണ്ട് കണ്ടാ. ഞാൻ അതിൽ മുട്ട ഹാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇനി ഇതിൽ ഇനി വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആപ്പിൾ സ്നെയിലിൻ്റെ മുട്ട ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ കല്ലിൻ്റെ മേളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ദേ ഇവിടെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു സ്മെല്ലും ഇല്ല, ഇത് ഒരു തരത്തിലുള്ള സൗണ്ടോ മറ്റ് നമുക്ക് എന്താ പറയുന്നത് പരിസരത്തിന് ദോഷമായിട്ടുള്ള ഒന്നും ചെയ്യില്ല. ഇതിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കക്ക ഇറച്ചി പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഇറച്ചിയും കഴിക്കാനായിട്ട്. ബാക്കിയുള്ളത് ഇതിനകത്താണ്. നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മോളുമായിട്ട് ഗപ്പി ടാങ്കിൻ്റെ. അപ്പം ആ ഗപ്പി ടാങ്കിൻ്റെ ആ ടാങ്കിനകത്താണ് ഇപ്പം നമ്മൾ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ഇട്ടേക്കുന്നത്. എന്നുവെച്ചാൽ എത്ര ഇട്ടാലും തീരാത്തത്രയും കുട്ടികളായത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ആപ്പിൾ സ്നെയിലിൻ്റെ കുട്ടികളാണ്. കാണുന്നുണ്ടോ? ഈ മഞ്ഞ കാണുന്ന എല്ലാ ആപ്പിൾ സ്നെയിലിൻ്റെ കുട്ടികളാണ്. ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ വെയിലായതുകൊണ്ട് ഇവരെല്ലാം വെള്ളത്തിനടിയിൽ പോയി കിടക്കുക. രാത്രിയിലാണ് ഇത് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അടിയിൽ കിടക്കുക. ഇനി ഒരു ടാങ്കും കൂടെ ഉണ്ട്. ഇത് മറ്റൊരു ടാങ്കാണ്. ഇതിൽ ഞാൻ താമര വെച്ചിട്ടുണ്ട്. താ ഇതിൽ കിടക്കുന്നുണ്ടല്ലേ, ഇതിൽ നിറച്ച് ഇവിടെ വെയിലധികം അടിക്കത്തില്ല ഈ ഏരിയയിലെ. ഇവിടെ വെയിലധികം അടിക്കാത്തതുകൊണ്ട് ഈ കുട്ടികളെല്ലാം മേളിൽ വന്നിരിപ്പുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കുട്ടികൾ. നമുക്കിതൊരു വാണിജ്യാടിസ്ഥാനത്തിലൊരു ബിസിനസ്സായിട്ട് ഒരു ഫാമിംഗ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ ആപ്പിൾ സ്നെയിൽ എന്ന് പറയുന്നത്. വളരെ നമുക്ക് ലാഭകരമായിട്ടുള്ളതാണ്, വലിയ ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരുപാട് പേര് കേരളത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, കക്കയുടെ അതേ സെയിം ഇറച്ചിയാണ്. നല്ല എന്താ പറയുന്നത്, ഒരുപാടധികം ഔഷധ ഗുണമുള്ള ഇറച്ചിയാണ്. പണ്ട് കാലത്ത് ഈ വലിവിനും അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇറച്ചി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ ടേസ്റ്റുള്ളൊരു ഇറച്ചിയാണ് ഇത്. നമുക്ക് എന്താ വാണിജ്യാടിസ്ഥാനത്തിലും ഫാം ഫാമിംഗ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. കേരളത്തിൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇത് നോർത്ത് ഇന്ത്യയിലാണ് ഇതിൻ്റെ കൂടുതലും ഇഷ്ടക്കാരുള്ളത്. നമ്മുടെ കേരളത്തിലും പണ്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഇത് പണ്ടൊരു പക്ഷേ കഴിച്ചിട്ടുള്ളതായിരിക്കാം. എൻ്റെ അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ ഇത് പിന്നെ കിട്ടാതായപ്പം പിന്നെ ആരും ഇത് ഉപയോഗിക്കാതായി. പിന്നെ പുതിയ തലമുറയ്ക്ക് വന്നപ്പോഴത്തേക്ക് അയ്യോ ഒച്ചല്ലേ, ഞാനൊക്കെ വയലിൽ പോകുന്ന സമയത്ത് കുട്ടിക്കാലത്തൊക്കെ എന്ന് വെച്ചാൽ ഇതിനെ കാണുമ്പോൾ എടുത്ത് കളയുമായിരുന്നു, ഒച്ചാണെന്ന് പറഞ്ഞ് പേടിച്ചിട്ട്. പക്ഷേ പിന്നീട് നമ്മൾ എന്താ പറയുക, അക്വേറിയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും വളരെ അതിൻ്റെ ഷോപ്പിങ്ങോ കാര്യങ്ങളൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അന്നേരമാണ് നമുക്ക് ഈ ആപ്പിൾ സ്നെയിലിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചപ്പം കഴിക്കാനും നല്ലതാണ്, അതിൻ്റെ ഇറച്ചി ഔഷധ ഗുണമുള്ള ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു നാല് ടാങ്കിലായിട്ട് ഇപ്പോൾ ഇതിൻ്റെ കുട്ടികളെ ഞാൻ വളർത്തുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്കല്ലാതെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആൾക്കാരൊക്കെ വന്ന് എടുക്കാറുണ്ട്, പത്ത് രൂപ ഇരുപത് രൂപ വെച്ചൊക്കെ എടുക്കാറുണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ഇതിൻ്റെ കിലോയ്ക്ക് ഏതാണ്ട് ഏകദേശം ഒരു നാനൂറ് രൂപയോളം ഇതിൻ്റെ കിലോയ്ക്ക് ഇറച്ചിക്ക് തന്നെ വില വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ആപ്പിൾ സ്നെയിലിന് കൃഷി എന്ന് പറയുന്നത്.
എന്താ പറയുന്നത്, കോഴിയും താറാവും ആടും ഒക്കെ പോലെ തന്നെ എന്നാൽ നമുക്ക് അവർ അതിന് ഉണ്ടാവുന്ന ചിലവിനേക്കാളും വളരെ കുറച്ച് ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫാമിംഗ് ആണ് ആപ്പിൾ സ്നെയിലിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആപ്പിൾ സ്നെയിലിനെ വേണമെന്നുള്ളവർ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക, പാഴ്സൽ ചെയ്ത് അയക്കാം. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ചൊക്കെ സെയിൽ നടക്കുന്നുണ്ട് ഇവിടെ. ആൾക്കാർ നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം വീഡിയോ കിട്ടപ്പോഴത്തേക്ക് അന്വേഷിച്ച് വന്നവരും പിന്നെ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ കോൺടാക്റ്റുള്ള അക്വേറിയത്തിൻ്റെ കോൺടാക്റ്റ് ഉള്ളവർ, ഷോപ്പൊക്കെ നടത്തിയപ്പം കോൺടാക്റ്റ് ഉള്ളവരൊക്കെ ആണെങ്കിലും നമ്മുടെ അടുത്ത് നിന്ന് ഇപ്പോൾ ആപ്പിൾ സ്നെയിലിനെ മേടിക്കാറുണ്ട്, ഗപ്പീസിനെ മേടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ആപ്പിൾ സ്നെയിൽ എന്ന് പറയുന്നത് ഒച്ച ഇനത്തിൽ പെടുന്നതാണെങ്കിൽ പോലും ഒച്ചല്ല, കക്കയുടെ ആ ഒരു ഇതാണ് സംഗതി. വെള്ളത്തിൽ ജീവിക്കുന്നതാണ്, ഒച്ചിനെ പോലെയൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ പുതിയ തലമുറയ്ക്കൊന്ന് പകർന്നു കൊടുക്കാമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അത്രയേ ഉള്ളൂ.